മകനും കൂടി പ്ലാൻ ചെയ്ത വേറൊരു കഥയാണ് അയാൾ അതിനകത്ത് അവതരിപ്പിക്കുന്നത്.
നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഈ ലാലിന്റെ സ്റ്റുഡിയോയിലെ ഓണർ ആരാന്നറിയാമോ? അപ്പോയിന്റ് ചെയ്തതല്ലേ ദിലീപും അല്ല ഈ പൾസർ സുനി മാർട്ടിനും. ലാൽ ക്രിയേഷൻസിന്റെ ഡ്രൈവർമാരെന്നല്ലേ നിങ്ങൾക്കറിയണത്? അതിലെ പങ്കാളി ആരാണെന്ന് അറിയാമോ? പാർട്ട്ണർ ദിലീപ് ദിലീപ്.
ഇവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് ദിലീപിനെതിരെ തെളിവുകളുണ്ട്, ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതേ കണക്ക് ഇൻ്റർവ്യൂസിലൊക്കെ ഇരുന്ന് പറയുന്നതല്ലാതെ യഥാർത്ഥത്തിലുണ്ടെങ്കിൽ അത് കോടതിയിൽ എന്തെങ്കിലും ഒരു ഉപയോഗപ്പെട്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല. ഇത്ര എട്ട് വർഷമായിട്ട് ഇതേ കണക്ക് കേസ് പോയിട്ടുണ്ടെങ്കിൽ അവസാനം ഉണ്ടെങ്കിൽ ദിലീപിനെ വെറുതെ വിടുകയാണ് ചെയ്തത്. അതിനുശേഷം ഉണ്ട് ഇപ്പോൾ ഇതേ കണക്കുണ്ടെങ്കിൽ ആ കാറിൻ്റെ ആ കമ്പനിക്ക് പറഞ്ഞു വിട്ടത് ഇതേ കണക്ക് ദിലീപാണ് മാർട്ടിനെ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ അറിയാഞ്ഞിട്ട് അറിയാമെങ്കിൽ പോലും ഉണ്ടെങ്കിൽ അങ്ങനത്തുള്ള ഒരു തെളിവുകളോ ഒരു കാര്യങ്ങളോ കോടതിയിൽ അങ്ങനെ വന്നിട്ടൊന്നുമില്ല. അങ്ങനെ വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ദിലീപിനെ ശിക്ഷിച്ചേനെ. പക്ഷെ അതൊന്നും ഇല്ലാതുകൊണ്ട് ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ഇൻ്റർവ്യൂസിൽ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഓക്കെ കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നുമായിരിക്കാം. ബട്ട് കോടതി വരുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും നേരെ ചൊവ്വേ പോയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നത്. അതല്ല കറക്റ്റായിട്ട് ഇവർ പറയുന്ന കണക്ക് ഓരോരോ തെളിവുകളും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ദിലീപിനും കേസ് അകത്തായില്ലെങ്കിൽ ഇപ്പോൾ ജയിലിലായേനെ. പക്ഷെ അതൊന്നും നടന്നിട്ടുമില്ല.